അണക്കര ചെല്ലാർകോവിൽ കുരുവിക്കാട്ടുപാറയിൽ യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഒപ്പമുണ്ടായിരുന്ന യുവതി വെള്ളത്തിൽ ചാടി ആത്മഹത്യക്ക് ശ്രമിച്ചു. ഇവരെ പോലീസ് എത്തി രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിച്ചു. മയിലാടുംപാറ സ്വദേശി അനന്തു കെ ആറാണ് മരിച്ചത്.
ഇന്നലെ വൈകിട്ട് 6:30-യോടെയാണ് അണക്കര കുരുവിക്കാട്ടുപാറയിൽ അനന്തുവിനെ മരത്തിൽ തൂങ്ങി മരിച്ചതായി കണ്ടെത്തിയത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തായ യുവതി സമീപത്തെ തോട്ടിൽ വാഹനം കഴുകിക്കൊണ്ടിരുന്ന ആളുകളോട് ഈ വിവരം വിളിച്ചു പറഞ്ഞ ശേഷം വെള്ളത്തിലേക്ക് എടുത്തു ചാടി. തുടർന്ന് നാട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് വണ്ടൻമേട് പോലീസ് എത്തി യുവതിയെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആദ്യം അണക്കരയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കട്ടപ്പനയിലെ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവരുടെ ആരോഗ്യനിലയിൽ കുഴപ്പമില്ല എന്നാണ് വിവരം. ഇരുവരും പ്രണയത്തിലായിരുന്നു എന്നാണ് പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം. അനന്തുവിന്റെ മൃതദേഹം പോലീസിന്റെ പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം രാത്രി idukki മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉച്ചയോടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. വൈകുന്നേരം വീട്ടുവളപ്പിൽ സംസ്കാരം നടത്തും. വണ്ടൻമേട് പോലീസ് സംഭവത്തിൽ മേൽ നടപടികൾ സ്വീകരിച്ചു. മയിലാടുംപാറ കുറ്റിക്കാട്ടിൽ രവീന്ദ്രന്റെയും ഗിരിജയുടെയും മകനാണ്. സുകന്യ ആണ് ഭാര്യ. ഇവർക്ക് 1.5 വയസ്സുള്ള കുട്ടിയുണ്ട്. News bureau, Anakkara.